നമസ്കാരം. മുഖ്യമന്ത്രിയുടെ മകൾ എക്സാലോജിക് സൊല്യൂഷൻസ് എന്ന കമ്പനി തുടങ്ങിയത് അമ്മയുടെ, അതായത് pinarayi vijayan ന്റെ സഹധർമ്മിണിയുടെ പെൻഷൻ പണം കൊണ്ടാണെന്ന വാദം പൊളിച്ച് രേഖകൾ പുറത്തുവന്നു. കമ്പനി കാര്യവകുപ്പിലെ രേഖകൾ പരിശോധിച്ചാൽ വീണയുടെ കമ്പനിയിലെ നിക്ഷേപം ഒരു ലക്ഷം രൂപ മാത്രമാണ്. പതിനായിരം ഓഹരികളിൽ ഒന്നിന് വില പത്ത് രൂപ. വീണ മാത്രമാണ് ഓഹരി ഉടമ. ഇതിനൊപ്പം ദീർഘകാല വായ്പയും കമ്പനിക്കുണ്ട്. എഴുപത്തിയെട്ട് ലക്ഷത്തോളമാണ് വായ്പ. ഇത് വീണയിൽ നിന്നാണ് കമ്പനി വാങ്ങിയിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ വായ്പയാണ് വീണയുടെ കമ്പനിയുടെ യഥാർത്ഥ മൂലധനം. കമ്പനി കാര്യവകുപ്പിലെ രേഖ പി സി ജോർജിന്റെ മകനും എക്സാലോജിക്കിനെതിരായി പരാതി കൊടുത്ത ഷോൺ ജോർജാണ് പുറത്തുവിട്ടത്. ഫേസ്ബുക്കിലൂടെയാണ് കോട്ടയം ജില്ലാ പഞ്ചായത്ത് അംഗം കൂടിയായ ഷോൺ ജോർജിന്റെ വിശദീകരണം വരുന്നത്. മുഖ്യമന്ത്രി നിയമസഭയെ തെറ്റിദ്ധരിപ്പിച്ചു. കേരള നിയമസഭയിൽ തന്റെ മകളുടെ കമ്പനി ഭാര്യ കമലാ വിജയന്റെ പെൻഷൻ പണം കൊണ്ടാണ് തുടങ്ങിയതെന്ന് മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം നിയമസഭയിൽ വ്യക്തമാക്കിയിരുന്നു. ഇത് തെറ്റാണെന്ന് തെളിയിക്കുന്ന വീണ വിജയന്റെ എക്സാലോജിക് സൊല്യൂഷൻസ് നൽകിയ ബാലൻസ് ഷീറ്റിൽ കമ്പനി തുടങ്ങാൻ ഉപയോഗിച്ച പണം എത്രയാണെന്ന് വ്യക്തമാക്കുന്ന രേഖ ഇതോടൊപ്പം നൽകുന്നു എന്ന് പറഞ്ഞാണ് ഷോൺ ജോർജ് ഫേസ്ബുക്ക് കുറിപ്പ് എഴുതിയിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ മുഖ്യമന്ത്രിക്കെതിരെ പ്രതിപക്ഷം അവകാശ ലംഘനത്തിന് നിയമസഭയിൽ നോട്ടീസ് നൽകും. ഈ രേഖകൾ മുഖവിലക്കെടുത്താൽ മുഖ്യമന്ത്രി സഭയിൽ പറഞ്ഞത് പച്ചക്കള്ളമാണെന്ന് വ്യക്തം. വീണയുടെ ഉടമസ്ഥതയിലുള്ള എക്സാലോജിക് കമ്പനിക്ക് എതിരെ കൂടുതൽ കുരുക്കായി ഈ രേഖ മാറുകയും ചെയ്യും. കരിമണൽ കമ്പനിയായ സി എം ആർ എല്ലുമായി എക്സാലോജിക് സൊല്യൂഷൻസ് നടത്തിയ ഇടപാടുകൾ അന്വേഷിക്കാൻ കേന്ദ്ര കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയം ഉത്തരവിട്ടതോടെയാണ് രണ്ടു വർഷത്തിലേറെയായി പുകഞ്ഞുകൊണ്ടിരിക്കുന്ന വിവാദം കൂടുതൽ കത്താൻ തുടങ്ങിയത്. വിവാദങ്ങൾ ഏറെ ചർച്ച ചെയ്യുമ്പോഴും എക്സാലോജിക് കമ്പനി എന്താണെന്നോ എന്തുകൊണ്ട് വിവാദങ്ങൾ ഉയരുന്നു എന്നോ ഉടമയായ veena vijayan ഒരിക്കലും വിശദീകരിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ എക്സാലോജിക് കമ്പനിക്കെതിരെ ഷോൺ നടത്തുന്ന നിയമ പോരാട്ടം ഏറെ നിർണായകമാണ്. എക്സാലോജിക്കിന് തുടർച്ചയായ വർഷങ്ങളിൽ സി എം ആർ എല്ലുമായി ബന്ധമുള്ള Empower India Capital Investment Private ലിമിറ്റഡിൽ നിന്ന് സാമ്പത്തിക സഹായം ലഭിച്ചിരുന്നു. രണ്ടായിരത്തി പതിനാറ് മുതൽ പത്തൊൻപത് വരെ നാല് വർഷങ്ങളിലായി ആകെ എഴുപത്തിയേഴ് ദശാംശം ആറ് ലക്ഷം രൂപയാണ് പെട്ടെന്ന് തിരിച്ചടയ്ക്കേണ്ട ഈടില്ലാത്ത വായ്പയായി എംപവർ എക്സാലോജിക്കിന് നൽകിയത്. സി എം ആർ എല്ലിന്റെ ഉടമ ശശിധരൻ കർത്ത, ഭാര്യ ജയ കർത്ത എന്നിവർ ഡയറക്ടർമാരായ കമ്പനിയാണ് എംപവർ. രണ്ടായിരത്തി പതിനാറിൽ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ, രണ്ടായിരത്തി പതിനേഴിൽ മുപ്പത്തിയേഴ് ദശാംശം മൂന്ന് ആറ് ലക്ഷം, രണ്ടായിരത്തി പതിനെട്ടിൽ പത്ത് ദശാംശം മൂന്ന് ആറ് ലക്ഷം, രണ്ടായിരത്തി പത്തൊൻപതിൽ നാല് ദശാംശം എട്ട് എട്ട് ലക്ഷം രൂപയുമാണ് എക്സാലോജിക്ക് വാങ്ങിയത്. ഈ സാഹചര്യത്തിലാണ് ഷോൺ പുറത്തുവിട്ട രേഖകൾ ഇപ്പോൾ ചർച്ചയാകുന്നത്. സി എം ആറിൽ നിന്ന് എക്സാലോജിക് സൊല്യൂഷൻസ് ഒന്ന് ദശാംശം ഏഴ് രണ്ട് കോടി രൂപ മാസപ്പടിയായി കൈപ്പറ്റിയത് സംബന്ധിച്ച ആദായനികുതി സെറ്റിൽമെന്റ് ബോർഡിന്റെ കണ്ടെത്തൽ വിവാദമായിരുന്നു. ഈ തുക നൽകിയ അതേ കാലയളവിൽ തന്നെയാണ് ഈടില്ലാത്ത വായ്പയും നൽകിയത്. എക്സാലോജിക് നഷ്ടത്തിലായിരിക്കെയാണ് ഇത്രയും വലിയ തുക വായ്പയായി അനുവദിച്ചത് എന്നാണ് സൂചന. ഒരു കമ്പനിയുടെ വാർഷിക വിറ്റുവരവിന്റെ ഇരുപത്തിയഞ്ച് ശതമാനത്തിലധികവും സാമ്പത്തിക സ്ഥാപനങ്ങൾ വായ്പ നൽകാറില്ല. ആ സാഹചര്യത്തിലാണ് നാൽപ്പത്തിനാല് ലക്ഷം രൂപ നഷ്ടത്തിലായിരുന്ന കമ്പനിക്ക് അന്ന് വായ്പ അനുവദിച്ചത് എന്നും വിലയിരുത്തലുണ്ട്. അതുകൊണ്ട് തന്നെ വായ്പയിലെ രേഖ നിർണായകമാണ്. തനിക്കും കുടുംബത്തിനും എതിരെ ഉയരുന്ന ആരോപണങ്ങൾ വ്യാജമാണെന്നും മകൾ ബിസിനസ് തുടങ്ങിയത് ഭാര്യയുടെ പെൻഷൻ തുക ഉപയോഗിച്ചാണെന്നും മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞത് തെറ്റാണെന്ന് തെളിയുകയാണ്.
സഭയിൽ സാമ്പത്തിക പ്രതിസന്ധിയുമായി ബന്ധപ്പെട്ട് നടന്ന അടിയന്തര പ്രമേയ ചർച്ചയിലാണ് മുഖ്യമന്ത്രിയുടെ മറുപടി. ഒരാരോപണവും ഏശാൻ പോകുന്നില്ലെന്നും നിങ്ങൾ ആരോപണം ഉയർത്തു, ജനങ്ങൾ സ്വീകരിക്കുമോ എന്ന് കാണാമെന്ന് മുഖ്യമന്ത്രി സഭയിൽ വെല്ലുവിളി നടത്തുകയും ചെയ്തു. കൊട്ടാരം പോലുള്ള വീട് എന്നൊക്കെ അന്ന് പറഞ്ഞിരുന്നു, ഇപ്പോൾ അതൊന്നും കേൾക്കാനില്ല. മുൻപ് ഭാര്യയെക്കുറിച്ചായിരുന്നു ആരോപണങ്ങൾ, ഇപ്പോൾ മകൾക്കെതിരെയായി. ബിരിയാണി ചെമ്പടക്കം മുൻപ് പറഞ്ഞതൊന്നും നമ്മളെ ഏശിയിട്ടില്ലെന്നും മുഖ്യമന്ത്രി pinarayi vijayan നിയമസഭയിൽ പ്രതികരിച്ചിരുന്നു.